കൊല്ലത്ത് നിന്ന് രതീഷാണ്. രതീഷ്, കേൾക്കാമോ?
കേൾക്കാം മേഡം.
ഈ ട്രെയിനിൽ നിന്ന് ദുരനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ദുരനുഭവം വന്നിട്ടുണ്ടോ ചോദിച്ചാൽ ഞാൻ കയറി കമ്പാർട്ട്മെന്റിലായാലും അല്ലാതായാലും ലേഡീസ് ആയാലും, അപ്പം ചേച്ചി, എൻ്റെ ചേച്ചിയായിരിക്കും, ചിലപ്പോൾ എൻ്റെ അമ്മയായിരിക്കാം ഇരിക്കുന്നത്. അപ്പൊ വന്ന് കയറുന്ന ടിക്കറ്റ് പോലും നോക്കാതെ ഒരുപാട് കുഴപ്പങ്ങൾ റെയിൽവേ കാണിക്കുന്നുണ്ട്. 60 പേര് ടിക്കറ്റ് എടുത്ത് കയറുന്നുണ്ടെങ്കിൽ 140 പേര് ടിക്കറ്റ് ഇല്ല, എല്ലാ കമ്പാർട്ട്മെന്റിലും ഉണ്ട്. അതാരും ശ്രദ്ധിക്കുന്നില്ല. ഇതിനെ മാത്രം എല്ലായിടവും നിർത്തിയിട്ട് കാര്യമില്ല. പരിശോധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേഷനിൽ കയറുമ്പോൾ തന്നെ പരിശോധന വേണം എല്ലാ സ്റ്റേഷനിലും, ചെറിയ സ്റ്റേഷനായാലും വലുതാ. നമുക്ക് ആ ഒരു സ്റ്റേഷനിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ആധാർ കാർഡ് ലിങ്ക് ചെയ്ത് അവരെ കാണിക്കണം. ഉറപ്പ് വരുത്തിയതിന് ശേഷമേ കമ്പാർട്ട്മെന്റിലോട്ട് കയറ്റാവൂ. അങ്ങനെ ഒരു നിബന്ധന വരണം. നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലേ നമുക്ക് ഓരോരുത്തരെ ഉറപ്പാക്കാൻ പറ്റൂ.
അതെ, തീർച്ചയായും ടിക്കറ്റ് പരിശോധന തന്നെ കൃത്യമായി.
അല്ലാതെ നമ്മൾ ഇപ്പൊ ഒരാൾ കയറി അയാൾ കാണിച്ചത് തന്നെ എനിക്ക് എൻ്റെ കണ്ണ് നിറയുന്ന ഒരു പ്രവൃത്തിയാണ്. എൻ്റെ മനസ്സിലിപ്പോഴും അയാളെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്റേതായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. നമ്മൾ ഏത് കമ്പാർട്ട്മെന്റ് കയറുന്നോ അത് സുരക്ഷയായിട്ട് കയറുന്ന അത് നോക്കണം. നോക്കാനുള്ള ആൾക്കാർ വേണം നമുക്ക്. അങ്ങനെയുള്ള ആൾക്കാർ റെയിൽവേ പോലീസ് പോലും നമുക്ക് സപ്പോർട്ടില്ല. കേന്ദ്ര സർക്കാർ പോലും അതിന് പോലും നമ്മുടെ മുന്നിൽ നിൽക്കുന്നില്ല. അതാണ് നമുക്ക് ഏത് സ്റ്റേഷനിലും നമുക്ക് ആധാർ കാർഡുമായിട്ട് വന്നതിന് ടിക്കറ്റ് കൊടുക്കുക, സുരക്ഷ ഉറപ്പാക്കുക. പെണ്ണുങ്ങൾ കയറുന്ന കമ്പാർട്ട്മെന്റിൽ കയറേണ്ട ആവശ്യങ്ങളില്ല. അതുപോലും ആരും നോക്കുന്നില്ല. അതിനുവേണ്ട ക്രമീകരണങ്ങൾ കറക്റ്റായിട്ട് ചെയ്തെങ്കിലേ മാത്രമേ നമ്മൾ രക്ഷപ്പെടൂ.
യെസ്,
നാളെ എനിക്ക് ചിലപ്പോൾ എൻ്റെ മോളായിരിക്കാം, ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം ഇതേപോലെ കഞ്ചാവ് അടിച്ചു മദ്യപിച്ചും വന്ന് ആ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലെ വിഷമങ്ങൾ ആ തള്ളയ്ക്ക് തന്തയ്ക്ക് മനസ്സിലാവും. അതായത് കറക്റ്റ് എല്ലാവർക്കും മനസ്സിലാവത്തില്ല. പെറ്റ തള്ളയ്ക്ക് മനസ്സിലാവും, ആ തന്തയ്ക്ക് മനസ്സിലാവും. ഒരു മോളേ ഉള്ളു, ആ മോള് പൊയ്ക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാ തള്ളൻ തന്തയും ജീവിച്ചിരിക്കണം? അത് തന്നെ നമ്മൾ നോക്കുക.
തീർച്ചയായും മനസ്സിലാവുന്നു രതീഷ്. രതീഷ് ഇതിന്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്. ഈ നടന്ന സംഭവത്തിൽ തന്നെ രോഷം പ്രകടിപ്പിക്കുകയാണ് അദ്ദേഹം.
ആ.
എന്തായാലും thank you രതീഷ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. രതീഷ് ചൂണ്ടിക്കാട്ടിയ വിഷയം പ്രധാനപ്പെട്ടതാണ്. ടിക്കറ്റ് പരിശോധനയടക്കം കൃത്യമായി നടക്കേണ്ടതുണ്ട്. അതൊന്നും ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം പോലും ആളുകളുടെ വിവരങ്ങൾ തേടുന്നതിലടക്കം നമുക്കിപ്പോൾ ഒരു അപകടം ഉണ്ടായാൽ തന്നെ അത് ആരാണ് അതിലെ അക്രമി എന്നുള്ള വിവരങ്ങളിലേക്ക് അടക്കം പെട്ടെന്ന് എത്തണമല്ലോ. അപ്പോൾ ഇത്തരം പരിശോധനകളെല്ലാം വളരെ കൃത്യമായി തന്നെ നടക്കേണ്ടതുണ്ടെന്നാണ് രതീഷ് ചൂണ്ടിക്കാട്ടിയത്. മറ്റു പ്രേക്ഷകർക്കും വിളിക്കാവുന്നതാണ്.